യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. വാരം ഏഴ്, വ്യാഴാഴ്ച. മർക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം നാൽപ്പത്തി ഒന്ന് മുതൽ അൻപത് വരെയുള്ള തിരുവചനങ്ങളാണ്. ഇടർച്ച നൽകാതിരിക്കുക എന്ന തലക്കെട്ടോടുകൂടിയാണ് ഈ സുവിശേഷ ഭാഗം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. ഇവിടെ വ്യക്തമായിട്ട് നമ്മളോട് യേശുക്രിസ്തു പറയുന്നുണ്ട്, തിന്മ പ്രവർത്തിക്കാതിരിക്കുക, ഇടർച്ചയുണ്ടാകാതിരിക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് എല്ലാ കാര്യങ്ങളിലായാലും, ഒരു കണ്ണോ അല്ലെങ്കിൽ കണ്ണുകളോ അല്ലെങ്കിൽ ഒരു കൈ, വലത്തെ കൈയോ ഇടത്തെ കൈയോ ഏതെങ്കിലും ഒരു കൈ തിന്മ ചെയ്യാതിരിക്കുന്നതിനേക്കാളും നല്ലത് അവ വെട്ടിക്കളയുക എന്ന ചിന്തയാണ്. അതുപോലെ തന്നെയാണ് ഒരു കാല് തെറ്റ് ചെയ്യുന്നതിനേക്കാളും ഇടർച്ച നൽകുന്നതിനേക്കാളും ആ കാല് മുറിച്ചു കളയുക എന്ന ചിന്തയാണ് ഇവിടെ നമുക്ക് വ്യക്തമായിട്ട് നൽകുക. ഇവിടെ കൂടാതെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, തിന്മകൾ ചെയ്ത് ഇടർച്ചയുണ്ടായി നിങ്ങൾ നരകത്തിലേക്ക് പോകുന്നതിനേക്കാളും ഉപരി അവ വെട്ടിക്കളഞ്ഞ് മുടന്തരായിട്ടോ അല്ലെങ്കിൽ ഗുരുടരായിട്ടോ നിത്യജീവനിലേക്ക് പ്രവേശിക്കുക എന്നാണ്. ഈ ഒരു ചിന്ത ഒരു വലിയൊരു ചിന്തയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ പ്രവർത്തിക്കുന്ന ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അവിടെ നിന്ന് കാണുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. വളരെ ചെറിയ കാര്യങ്ങളെന്ന് നമുക്ക് തോന്നിയേക്കാം. നമ്മൾ ചെയ്യുന്നത് ഇത് ചെറിയ കാര്യമല്ലേ, ഇത് ചെറിയ തിന്മയല്ലേ, ഇതിൽ എന്തിരിക്കുന്നു എന്ന് നമ്മൾ സ്വമേധയാ നമ്മളങ്ങ് ചോദിച്ചേക്കാം. എന്നാൽ ക്രിസ്തു നമ്മളോട് പറയുന്നു, ആ ചെറിയ തിന്മകൾ പോലും ചെയ്യാതിരിക്കുവാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നാണ് കർത്താവ് നമ്മളോട് ആഹ്വാനം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ചെറിയ തിന്മകൾ പോലും ചെയ്യാതിരിക്കുവാനായി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് കർത്താവ് ഈ ഒരു സുവിശേഷത്തിൽ ആദ്യം പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിനെ, നിങ്ങളുടെ ശരീരത്തിനെ ആദ്യം വിശുദ്ധിയിൽ കൊണ്ടുവരിക. നിങ്ങളുടെ ശരീരം കാരണം നിങ്ങൾക്ക് ഇടർച്ചയുണ്ടാകരുത് എന്ന് കർത്താവ് പറയുന്നുണ്ട്. അതിനെ തുടർന്ന് കർത്താവ് വീണ്ടും പറയുന്നതാണ്, നിങ്ങൾ ആദ്യം വിശുദ്ധി വരുത്തിയതിന് ശേഷം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കടന്നു പോവുക എന്ന് പറയുമ്പോൾ മറ്റുള്ളവരെ കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക എന്നാണ് കർത്താവ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ആദ്യം നമ്മുടെ ശരീരശുദ്ധി വരുത്തുക, അതിനുശേഷം മറ്റുള്ളവരിലേക്ക്, അതായത് ഞാൻ എനിക്കിടർച്ച ഉണ്ടാകാതിരിക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്കും ഇടർച്ച നൽകാതിരിക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് കർത്താവ് പറഞ്ഞത്. കാരണം നമ്മൾ ഇടർച്ച ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് ലഭിക്കുന്ന സമ്മാനം എന്ന് പറയുന്നത് നരകമാണ്. ആ നരകത്തിൽ പോയി കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നങ്ങളിനേക്കാളും ജീവിക്കുന്നതിനേക്കാളും നല്ലത് അവിടെ പോകാതെ സ്വർഗീയ ഭവനത്തിലേക്ക്, നിത്യഭവനത്തിലേക്ക് ചെല്ലുവാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നാണ് കർത്താവ് നമ്മളോട് ആഹ്വാനം ചെയ്യുന്നത്. ആയതിനാൽ പ്രിയമുള്ളവരെ, എൻ്റെ ജീവിതം, എൻ്റെ ശരീരത്തെ വിശുദ്ധി വരുത്തിക്കൊണ്ട് അത് മറ്റുള്ളവരിലേക്ക് കൂടെ പകർന്നു നൽകുവാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നതാണ്.
ഞാൻ എനിക്ക് തന്നെ ഇടർച്ച ഉണ്ടാകാതിരിക്കുവാനും മറ്റുള്ളവർക്ക് ഒരു ഇടർച്ചയ്ക്ക് കാരണമാകാതിരിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.